ജോസിയേട്ടാ, ജോസിയേട്ടനൊക്കെ ഈ കോട്ടയം ജില്ലയിൽ നിന്ന് കോതനല്ലൂരിൽ നിന്നാണ് വന്നതെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ പാണ്ടമലയുടെ ചുവട്ടിലാണല്ലോ താമസം തുടങ്ങിയത്.
ഉം.
അപ്പോൾ ഈ പാണ്ടമലയുടെ ചുവട്ടിൽ നിന്ന് വാക്കോടം വഴി തച്ചമ്പാറ, തെക്കുംപുറം വഴി തച്ചമ്പാറ സ്കൂളിലേക്ക് വരുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ.
ആ ആ.
അതായത് എന്റെയൊക്കെ ഞാനൊക്കെ ചിലപ്പോൾ 4 വയസ്സോ 3 വയസ്സോ ഒക്കെ ഉള്ളൊരു കാലഘട്ടമായിരിക്കും.
ഉം. ഉം. ഉം.
അതിനെക്കുറിച്ച് ജോസിയേട്ടനൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
ആ, തച്ചമ്പാറ സ്കൂളിൽ പോകുന്നതിനെ പറ്റി എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ആദ്യം അഞ്ചാം ക്ലാസ്സിൽ പോയിട്ട് തച്ചമ്പാറ സ്കൂളിൽ ചേരുന്ന സമയത്ത് എനിക്ക് നല്ല, അപ്പോൾ അവിടെ ആദ്യമായിട്ട് ഞങ്ങൾ പോണത് ഇതിലെയാണ്. ഞങ്ങൾ ആദ്യം മുതൂർശി വഴിയല്ല പോയിരുന്നത്.
ഉം.
ആ
ആദ്യം പോയിരുന്നത് ഇങ്ങനെ ഇരുമ്പാമുട്ടി ചെന്നിട്ട് അതിൽ അങ്ങനെ ഇരുമ്പാമുട്ടി ആ നിരവ് കയറിയിട്ട്
ആ
ആ
അങ്ങനെ പോയി ചരലേറ്റ ഇറങ്ങി ചെന്തണ്ട് ഇറങ്ങി അങ്ങനെ റഹ്മാനിയ തോട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു തോട്ടം
ഓ ആ
ആ
ഉണ്ടായിരുന്നു.
ആ.
ആ അതെ,
ആ തോട്ടം കടന്നിട്ട് അങ്ങനെ മാച്ചാന്തോട് എത്തിയിട്ട് മെയിൻ റോഡിൽ പോയിട്ട്
ഓ.
തച്ചമ്പാറയ്ക്ക് പോകും.
തച്ചമ്പാറ സ്കൂളിലെത്തുമായിരുന്നു.
അപ്പൊ
അതാണ് ഞങ്ങളുടെ ആദ്യത്തെ റൂട്ട്.
ആ ആ ആ ആ
അങ്ങനെ കുറേ കാലം അതിലേ പോയി.
ആ.
കൂട്ടുകാർ കുറേ പേരുണ്ടാവും അങ്ങനെ ഒന്നിച്ച് പോവാൻ?
കൂട്ടുകാർ ഇവിടെ നിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടാവും.
ഇവിടുന്ന് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ അവിടെ ഇവിടുന്ന് കുട്ടികളുണ്ട്. ഒത്തിരി കുട്ടികളൊന്നുമില്ല, ഒരു അഞ്ചാറ് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ.
ഓ, എന്നാലും ഇത്രയും ദൂരം.
ആ, ദൂരം പോകണം. ദൂരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് തച്ചമ്പാറയ്ക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? ഇവിടുന്ന് ഉണ്ടോ
ഇവിടുന്ന് 6 4 10 കിലോമീറ്റർ ഇല്ലേ?
10 കിലോമീറ്റർ?
അത്ര ഉണ്ടാവില്ല. ഈ കുറുക്ക് വഴിയാകുമ്പോൾ അത്രയും ഉണ്ടാവില്ല. ഒരു 6, 6-7 കിലോ.
ആ, അല്ല, 10 കിലോമീറ്റർ കുറുക്കുവഴിയാകുമ്പോൾ നല്ല കയറ്റം ഉണ്ടാവും.
ഓ, 6-7 കിലോമീറ്ററിന് മുകളിലുണ്ടാവും.
10 20 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും.
രാവിലെ നിരവ് വഴിക്ക്
10 കിലോമീറ്റർ ഒന്നും അല്ലാന്നാണ് എനിക്ക്
ആ
ഏ.
തോന്നണത്. ഏയ്, 10-നൊന്നും തീരില്ല അത്.
ഓ, അത് ശരി.
രാവിലെ ഇഞ്ചങ്കാല വഴി മാച്ചാന്തോട് വഴി അങ്ങോട്ട് തച്ചമ്പാറയ്ക്ക് പോകും.
ആ, മാച്ചാന്തോട് വഴി അങ്ങനെ അങ്ങോട്ട് ഇറങ്ങണം.
തിരിച്ച് വൈകുന്നേരം വരുമ്പം മുതുകുറിശി അതിൽ തന്നെ വരും.
വൈകുന്നേരം അതിൽ തന്നെ വരണത്. അന്നത്തെ കാലത്ത് അങ്ങനെ വരണത്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഹൈസ്കൂൾ ലെവലിലൊക്കെ എത്തിയപ്പോഴാണ് ഇതിലേ പോയത്.
ഓ
ആ, വാക്കോടം വഴി.
അന്ന് കനാലൊക്കെ റെഡിയായല്ലോ,
ആ,
ഓ, അത് ശരി.
കാഞ്ഞിരപ്പുഴയുടെ കനാലുകളൊക്കെ റെഡിയാക്കി.
തമ്പാന്തോടിൻ്റെ വരമ്പേ കൂടി.
ആ, അതിലേക്കൂടെ അങ്ങനെ പുളിഞ്ചോട് വഴി അങ്ങനെ അങ്ങോട്ട് പോയിട്ട് മുതുകുറിശി അങ്ങനെ അങ്ങോട്ട് കടന്നിട്ട് ആ പാലം കടന്ന് അങ്ങനെ അങ്ങോട്ട് പോവുക.
അതാ തമ്പാന്തോട്, മായാണ്ടിക്കുന്നും തെക്കുംപുറവും കഴിഞ്ഞ് അങ്ങനെ ചർച്ചാ ക്ലാസ്
ആ, അതിൽ
അപ്പം
ഉണ്ടായിരുന്നല്ലോ തച്ചമ്പാറയിൽ.
അങ്ങനെ പോയിരുന്നു.
5 പഠിക്കുമ്പോൾ ഷിഫ്റ്റ് ആയിരുന്നോ സ്കൂള്?
സ്കൂളിൽ 5-ലാണെന്ന് എനിക്ക് തോന്നുന്നു. 5 കഴിഞ്ഞിട്ട് 6-ലും 7-ലൊക്കെ പഠിക്കുമ്പോൾ ഷിഫ്റ്റായിരുന്നു. 8 മണിയാകുമ്പോൾ സ്കൂളിലെത്തണം.
എത്തണം.
ആ,
അപ്പം ഞങ്ങൾ 4 മണിയാകുമ്പം ഇവിടുന്ന് ഏറ്റിട്ട് 4 മണിക്ക് പോകണം.
ഓ ഓ, പന്തൊക്കെ പിടിക്കോ?
അങ്ങനെ പോക്ക്. ആ, 4 മണിക്ക് എഴുന്നേറ്റാൽ 4 മണി 5 ആകുമ്പോഴത്തേക്കൊക്കെ ഇവിടുന്ന് പന്തൊക്കെ കത്തിച്ചിട്ടാണ് പോണതേ.
ചോറ് പൊതിയൊക്കെ കൊണ്ടുപോവാ.
ആ, ചോറ് പൊതി കൊണ്ടുപോകണം.
ഉം.
ചോറൊക്കെ പൊതിഞ്ഞ് പന്തൊക്കെ കത്തിച്ച് ഇങ്ങനെ പോവുക.
പന്തമൊക്കെ രഹസ്യമായിട്ട് ഒരു പാറവെങ്കിലൊക്കെ ഒളിപ്പിച്ച് വെക്കും.
അപ്പോൾ അപ്പോഴും റോഡൊന്നുമില്ല,
അത് ശരി.
ആ, തിരിച്ചു വരുമ്പോൾ സാധനം കിട്ടണമല്ലോ.
വെറുതെ ഈ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണ ഈ ഒറ്റയടിപ്പാതയാണല്ലോ ഒക്കെ.
ആ,
അത് ഇങ്ങനെ കാടൊക്കെ വാങ്ങി മാറ്റിയിട്ടാണ് പോണത്. അപ്പോൾ ഈ അന്ന് ഏറ്റവും ഒരു അസൗകര്യമായിട്ട് തോന്നിയത് മഞ്ഞുകാലമാകുമ്പോൾ ഈ ചിലന്തികളെല്ലാം കൂടി ഇങ്ങോട്ട് വല കെട്ടുമായിരുന്നു.
ആ ആ ആ ആ ആ, വഴി കൂടെ.
വഴിയിലിങ്ങനെ വലിയ വലകൾ കെട്ടിയിട്ട് വിരിച്ച് നിൽക്കും അവർ.
ആ ഓ,
അപ്പോൾ നമ്മളതിനുള്ളിൽ പോയിട്ട് അങ്ങോട്ട് ചാടും.
ആദ്യം നമ്മളല്ലേ പോകുന്നില്ലേ?
പിന്നെ ഇത് മൊത്തത്തിൽ അതിൻ്റെ ആ ഒരു നൂലെല്ലാം കൂടി നമ്മുടെ മേത്തേക്ക് മുഖത്തൊക്കെ അങ്ങോട്ട് പറ്റിപ്പിടിക്കും.
ഉം.
പിന്നെ അത് കളയണമെങ്കിൽ കുറച്ച് പണിയുണ്ടായിരുന്നു.
ഷർട്ട് കൂടെ.
അതെ അതെ.
അങ്ങനെ പോയി.
അതുപോലെ മഴക്കാലത്ത് നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നല്ലോ പോവാൻ.
ഞാൻ അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോൾ VG Sukumaran മാഷാണ് അവിടെ head മാഷ്.
HM HM.
ആ
അപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പോൾ വലിയൊരു അത്ഭുത ലോകമായിരുന്നു അത്, തച്ചമ്പാറ സ്കൂളെന്ന് പറയണത്.
ആ ആ ആ.
അത്ഭുത ലോകം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ വലിയ ആൾക്കാരെയൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഓ.
ഇവിടെ അങ്ങനെ വന്ന് ഇങ്ങനെ കൃഷി കാര്യങ്ങൾ നമ്മളെ കാരണവന്മാർ അങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ വലിയ.
ഉം. ആ, അപ്പോഴാണ് VG Sukumaran മാഷ്.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ മാഷുമാരെയൊക്കെ കണ്ടപ്പോൾ ആദ്യം വലിയൊരു ഭയപ്പാടുണ്ടായി.
ആ
അപ്പോൾ അന്ന് പേടിച്ചെന്ന് പറഞ്ഞാൽ സുകുമാരൻ മാഷൊക്കെ കണ്ടപ്പോൾ അവരൊക്കെ വലിയ ആൾക്കാരാണ്, അപ്പോൾ നമുക്ക് തല്ല് കിട്ടുമെന്നുള്ളൊരു കണക്കൂട്ടലിലാണ് നിൽക്കുന്നത്. പിന്നെ ഒരു മാഷ് കണ്ട് പേടിച്ചൊരു മാഷെന്ന് പറഞ്ഞാൽ കുഞ്ഞിരാമൻ മാഷാണ് മുന്നൂറിശ്ശേരിയിലുണ്ടായിരുന്നത്.
അതെ.
അദ്ദേഹം NCCയുടെ മാഷാണ്.
NCCയുടെ മാഷ്.
ആ മിലിറ്ററി ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഞെട്ടുമായിരുന്നു.
NCCക്ക് കൂടിയിരുന്നോ?
ഞാൻ NCC കൂടിയില്ല, കാരണം എനിക്ക് സമയമില്ലല്ലോ.
കൂടിയില്ല. ഓ,
പൊറോട്ട,
നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും
ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും കൂടാൻ പറ്റില്ല.
ആ പൊറോട്ട ഇറച്ചിച്ചാറിനുള്ളൊരു
നമ്മൾ അന്നിപ്പം വലിയ മോഹം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ NCCക്കാർക്ക് കൊടുക്കണത് അന്ന് അവിടെ അണ്ണാണിക്കാന്ന് പറഞ്ഞിട്ട് ഒരാളുടെ കടയിൽ നിന്ന് പൊറോട്ടയും ചാപ്സും കൊടുക്കും.
ഇറച്ചിച്ചാറ്. ആ
അപ്പോൾ അത് തിന്നാനൊക്കെ വലിയ മോഹമൊക്കെ ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ മണം, അത് വലിയ ടേസ്റ്റ് ഉള്ള സംഭവമായിരുന്നു.
അതതിനൊരു പ്രത്യേക മണമാണേ ആ കറിയും പൊറോട്ടയും ഇതൊക്കെ വേണല്ലേ.
അപ്പോൾ
അത് കഴിഞ്ഞിട്ട് പിന്നെ നീലിമ ഹോട്ടലുണ്ടായി, നാരായണൻ നായരുടെ
എന്നിട്ട് അങ്ങനെ കളിയാക്കി
അപ്പൊ അന്നത്തെ ഓർമ്മയിലുള്ള കട തച്ചമ്പാറത്തെ കടകൾ ഏതൊക്കെ ഉണ്ടോ?
അന്ന് കുട്ടികൾ കളിയാക്കിയിട്ട് ഈ NCCക്കാരെ അന്ന് ക്ലാസ്സിലൊക്കെ വരുമ്പോൾ NCCക്കാരെ വിളിച്ചിരുന്ന അണ്ണാണി പട്ടാളം എന്നാണ്.
അണ്ണാണി പട്ടാളം.
അന്നത്തെ NCCക്കാർക്ക് എന്തോ സൗകര്യം ഉണ്ടായിരുന്നറിയോ?
അതെ, എന്താ
ആഴ്ചയിലൊന്ന് വെടിവെട്ട്, ആ
ആ സ്കൂളിന്റെ ആ
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പരേഡിൻ്റെ അന്ന്
മൂലക്കുള്ള ഹംസക്കാട് കട ഇന്നുമുണ്ട്,
ആ ഉണ്ട്.
നല്ല ഭക്ഷണം.
വയ്യാതായി അത്. നീലിമ ഹോട്ടലായിരുന്നു ഫേമസ്. ഞങ്ങളൊക്കെ ചട്നിയൊക്കെ അവിടെ ഒരു ജോർജ് ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ ഒരു
ആ പിന്നെ നീലിമ ഹോട്ടല്.
ആ ജോർജ്
ലേശം കണ്ണ് പോങ്ങണ്ണായിട്ടുണ്ട്.
അപ്പം
അപ്പോൾ ജോർജ് ചേട്ടൻ കണ്ണങ്ങ് തിരിക്കുന്നതോടുകൂടി ഞങ്ങൾ ചട്നി എടുത്ത് കുടിക്കും.
ആ.
അപ്പോൾ അതിനൊക്കെ ഭയങ്കര രുചിയായിരുന്നു.
അപ്പം ഈ ചോറിനൊക്കെ എന്ത് കറി കൊണ്ടുപോകും നിങ്ങൾ ഒന്ന്?
ചോറിന്
ഞങ്ങൾ ചോറിന് ഇവിടെ നാരങ്ങ അച്ചാറ്,
വത്തൽമുളക് ചുട്ട്.
മീൻ വറുത്തത്, തൈരൊക്കെ കൊണ്ടുപോവുക.
ആ
ഈ കാട്ടിറച്ചിയൊക്കെ ഇവിടെ കിട്ടുമോ?
അന്ന് ഞങ്ങൾ കുട്ടികളല്ലേ, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ.
കാട്ടിറച്ചി എന്ന് പറഞ്ഞാൽ അന്നത്തെ
അറിയില്ല,
കാട്ടിറച്ചി എന്ന് പറഞ്ഞാലേ അന്നത്തെ കാലത്തൊന്നും അങ്ങനെ വലിയ പരസ്യമായ നായാട്ടുകളൊന്നും പറ്റില്ല.
പറ്റില്ല.
പിന്നെ എന്തെങ്കിലും വല്ല മൃഗങ്ങളൊക്കെ വന്ന് വീണ് ചാവുകയൊക്കെ ചെയ്യും.
അല്ലേ?
വാരിക്കുഴി കുത്തിയിട്ട കയ്യിലൊക്കെ വന്ന് പെട്ട് കിട്ടിയാൽ
അല്ല,
ആ അതെ,
സന്തോഷമായി.
ജോസേട്ടൻ തിരിച്ചിങ്ങോട്ട് എത്തുമ്പോഴേക്കും ഒരു സമയാവില്ലേ?
തിരിച്ച് സന്ധ്യയാവും, സന്ധ്യയാകുമ്പോഴേ വരിക.
പഠിക്കാൻ അവിടെ സമയം. അതെ.
പിന്നെ ഷിഫ്റ്റ് ആയിരുന്നപ്പോൾ ഉച്ചയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളൊരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തുമായിരുന്നു.
ആ അപ്പൊ എത്തും. അതല്ലെങ്കിൽ നല്ലൊരു സമയമാവില്ലേ? അപ്പൊ രക്ഷിതാക്കൾ ആരെങ്കിലും കാത്തു നിൽക്കുക എങ്ങനെ നിങ്ങളൊക്കെ?
രക്ഷിതാക്കൾ പിന്നെ വലിയ പുഴയിലൊക്കെ വലിയ വെള്ളവും കാര്യങ്ങളാണെങ്കിൽ പിന്നെ ഞാനും വേറെ ഒരു ഏതോ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഈ ഇരുമ്പാമ്പുട്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പുഴ കിടക്കണല്ലോ, ആ ഇരുമ്പാമ്പുട്ടി പുഴ കടന്നിട്ട് അതിലേ വരിക.
കാരണം ഓ ഓ
അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചാൽ അത് ചിലപ്പം മൂടി പോകും വെള്ളം കാരണം.
ഓ, അത് ശരി.
അത് അങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ട്രൗസറൊക്കെ വലിയ ഈ കട്ടിയുള്ള ട്രൗസറാണെന്നേ, പെട്ടെന്ന് കീറിപ്പോകാതിരിക്കാൻ വേണ്ടി വാങ്ങിത്തരുന്നതാണ്.
കാക്കിയോ? ഉം.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് സാമ്പത്തികമൊന്നും വളരെ കുറവായിട്ടില്ലല്ലോ, ആദായമൊന്നും ആയിട്ടില്ല.
എല്ലായിടത്തും അങ്ങനെ തന്നെ. എല്ലാവരും ദാരിദ്ര്യം, എല്ലാവരും അങ്ങനെ തന്നെ അന്നത്തെ
അത് ഉണങ്ങി ഉണങ്ങി കിട്ടണമെങ്കിൽ തന്നെ 3 ദിവസമാവും.
എല്ലാവരും അങ്ങനെ തന്നെ.
അവിടെയുള്ളവരും അതന്നെ, തച്ചമ്പാറയുള്ളവരെ ദാരിദ്ര്യമാണല്ലോ അന്ന്.
എല്ലാവരും ആ അവിടെയും ദാരിദ്ര്യം തന്നെയാണ്.
ഈ പഴയ കാലത്തെ കുടിയേറ്റക്കാരെന്ന് പറയുമ്പം ടെൻ്റടിച്ച് താമസിച്ചിരുന്നു പറഞ്ഞതൊക്കെ ശരിയാണോ?
എവിടെ?
ഈ മരത്തിൻ്റെ മുകളിൽ ടെൻ്റടിച്ച പഴയ കാലത്ത്
ആ മരത്തിൻ്റെ
ഏറുമാടം, ഏറുമാടം.
ഏറുമാടം
ആ ഏറുമാടമൊക്കെ അന്ന് കെട്ടിയിരുന്നു.
ആ,
അങ്ങനെ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു അന്നല്ലേ?
ആ ഏറുമാടം നമ്മളിപ്പോൾ ഞാൻ ഏറുമാടത്തിലിരിക്കണ എന്തിനാണ്?
ഏറുമാടം മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഏറുമാടം വേണം.
ഈ മൃഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നായാട്ടുകാരൊക്കെ ചിലപ്പോൾ ഏറുമാടത്തിലിരിക്കും.
ആ.
പിന്നെ ഇവിടെ അങ്ങനെ വലിയ മൃഗശല്യം എന്ന് പറയാൻ ആനകളൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് ഒന്നും ഒരു ആക്രമണ സ്വഭാവമുള്ള മൃഗങ്ങൾ കുറവായിരുന്നു.
മൃഗങ്ങളല്ലായിരുന്നു അല്ലേ?
ഇപ്പം നമ്മളൊരു കടുവ ഇവിടെ കിടക്കണ്ട, നമ്മൾ അതിൻ്റെ അടുത്ത് ചെന്നാൽ അതിങ്ങനെ മിണ്ടാണ്ടൊന്ന് തല നോക്കിയിട്ടൊന്ന് ചെരിഞ്ഞ് കിടക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മളങ്ങോട്ട് അറ്റാക്ക് ചെയ്യണ ഒരു സ്വഭാവമൊന്നുമില്ല.
മനുഷ്യനെ പറ്റുണ്ടായിരുന്നു.
അത് ഈ ഇപ്പം അങ്ങനെ കാണുന്നുണ്ട്.
അതെ.
ഇപ്പോൾ നമ്മളെ ഈ അങ്ങനെ കാണിക്കുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്.
അപ്പോൾ അവർക്കൊരു ക്രൂര സ്വഭാവമാണ്,
അത് എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
അന്ന് കാലത്ത് ഇപ്പം നമ്മളൊരു ആനയെ കണ്ടാലും ആന കൊണ്ട് ഒഴിഞ്ഞു പോകും.
ഓ,
നമ്മൾ നമ്മുടെ വഴിക്ക് പോകും, ആന അതിൻ്റെ വഴിക്ക്. നമ്മളൊന്നും ആക്രമിക്കാൻ പറ്റില്ല.
അതൊന്നും വരില്ല.
ഒരു മൃഗവും പാമ്പ് സഹിതം ആരും നമ്മളെ ഓടിച്ച് അങ്ങനെ ഒരു ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല.
ഓ, അത് ശരി.
പിന്നെ ഇപ്പം നമ്മൾ വിചാരിതമായിട്ട് അതിനെ പോയി ചവിട്ടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കാന്നല്ലാണ്ട്.
ആ, ചവിട്ട വേദനിപ്പിക്കുമ്പോൾ പ്രതികരിക്കും, അത് സ്വാഭാവികം.
പിന്നെ ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ പാമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ അധികം ആൾക്കാരൊന്നും പാമ്പ് കടിച്ചൊന്നും മരണപ്പെട്ടിട്ടില്ല.
ഒരു ഉപദ്രവമില്ല.
അപ്പോൾ ആദ്യകാലത്ത് വളരെ കഷ്ടപ്പാടായിരുന്നു സ്കൂൾ ജീവിതം.
അല്ല, ആദ്യകാലത്ത് കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പനി, ഈ മലമ്പനി അങ്ങോട്ട് പിടിച്ചു.
ആ
ഓ.
ഞാൻ ഈ LP സ്കൂളിൽ പുളിക്കൽ പഠിക്കണ കാലത്ത് മലമ്പനി പിടിച്ചിട്ട് മലമ്പനി ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനിയും വേറെയും വരും.
ഉം.
പിന്നെ ഈ നമ്മുടെ ഈ കാലിൻ്റെയൊക്കെ കഴലേന്ന് പറയുന്ന ഭാഗത്തൊക്കെ വലിയ കഴലനീരിങ്ങനെ വലിയ ഉരുണ്ട് കൂടിയ നീരൊക്കെ വരും.
ആ, കഴലയും
ഉം.
അപ്പോൾ രാവിലെ ഇവിടുന്ന് നടന്നാൽ അവിടെ അവശ നിലയിൽ, കാരണം ഈ കണ്ടം വരമ്പൊക്കെ ഇങ്ങനെ വെട്ടി വരമ്പ് വെട്ടി വെച്ചിരിക്കുകയല്ലേ, അത് ചേറ് ചവിട്ടിയിട്ടാണ് പോണത്.
ചെളിയും ചവിട്ടി.